ഹലോ, നമസ്കാരം. നാളെ നമ്മളെല്ലാവരും കാത്തിരുന്നൊരു ആകാംക്ഷയോടുകൂടി കാത്തിരുന്നൊരു സംഭവമാണല്ലേ, എലക്ഷന്റെ ഫലം അറിയാൻ പോവാണ്. നമ്മളൊക്കെ ഭയങ്കര ആകാംക്ഷയോടുകൂടി ഇരിക്കുകയാണ്. എൻ്റെ പൊന്നെ, നാളെ വണ്ടി ഓടാനൊന്നും പോണില്ല, എന്താവും എങ്ങനെയാവും എങ്ങനെയൊക്കെ ആവും എന്നുള്ളൊരു ആകാംക്ഷയോടുകൂടി ഇരിക്കുകയാണ്. നാളെ മിക്കവാറും നമ്മൾ വിശ്വസിക്കുന്ന പാർട്ടിക്കാരടിച്ച് കയറാൻ സാധ്യതയുണ്ട്. നമ്മൾ വിശ്വസിക്കുന്ന പാർട്ടി എന്ന് പറഞ്ഞാല് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ചില ആളുകൾക്ക് എപ്പോഴും ചോദിക്കുന്നുണ്ട്, എല്ലാവരും ആകാംക്ഷ, ഭയങ്കര ആകാംക്ഷയോടുകൂടി ഇരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഈ എന്താ പറയാ, ഷാഫി പറമ്പിൽ മത്സരിക്കുന്നിടത്തും പിന്നെ സുരേഷ് ഗോപി മത്സരിക്കുന്നിടത്തൊക്കെ നമ്മൾ ഓപ്പോസിറ്റ് പാർട്ടിയുടെ പേരാട്ടാ പറയുന്നത്. ഈ സ്ഥലത്തൊക്കെ ഈ മണ്ഡലങ്ങളിലൊക്കെ ഷാഫി പറമ്പിൽ ജയിക്കുമെന്നും സുരേഷ് ഗോപി ജയിക്കുമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടുകൂടി ഇരിക്കുകയാണ്. എവിടെ ജയിക്കാൻ, വെറുതെ ആൾക്കാരിങ്ങനെ മനക്കോട്ട കെട്ടി മനക്കോട്ട കെട്ടി മനക്കോട്ട കെട്ടി ഇരിക്കുകയാണ്. ഒന്നും സംഭവിക്കാൻ പോണില്ല. തൃശ്ശൂര് നമ്മുടെ സുനിച്ചേട്ടൻ ജയിക്കും, അത് 100% ഉറപ്പാണ്. സുനിച്ചേട്ടൻ ജയിക്കും എന്ന് പറഞ്ഞാൽ വൻ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാൻ പോണത്. അദ്ദേഹം എന്തെല്ലാം നല്ല നല്ല പ്രവർത്തികളാണ് അവിടെ ചെയ്തു വെച്ചേക്കുന്നത്, എല്ലാവർക്കും അറിയാവുന്നല്ലേ. എന്നിട്ട് എന്താ പറയണേ, സുരേഷ് ഗോപി ജയിക്കും, സുരേഷ് ഗോപി ഈ പ്രാവശ്യം BJP account തുറക്കോ, എന്താ കേരളത്തില് എത്ര സീറ്റ് BJPക്ക് കിട്ടും, ഇങ്ങനെയൊക്കെ പറ്റി നമ്മുടെ കൂട്ടുകാരന്മാരും സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ വെറുതെ ചുമ്മാ അടിച്ച് നമ്മളായിട്ട് ഡെയിലി വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവര് വിചാരിക്കുന്നവർക്കൊന്നും കാര്യങ്ങൾ കിട്ടൂല കേട്ടാ. ഇവിടെ ജയിക്കാൻ പോണത് ഈ രണ്ട് മണ്ഡലങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ശൈലജ ടീച്ചർ എന്തായാലും ജയിക്കും. ശൈലജ ജയിക്കൂലേ? ഈ കോവിഡ് കാലത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് മുപ്പത്തിയേഴ് നമുക്ക് വേണ്ടി ചെയ്തു തന്നത്. അപ്പൊ ശൈലജ ടീച്ചർ അവിടെ ജയിക്കും. ഷാഫി പറമ്പിൽ കെട്ടി വെച്ചാൽ കിട്ടൂല. അതേപോലെ തന്നെ തൃശ്ശൂരും ജയിക്കൂല, സുരേഷ് ഗോപി ജയിക്കൂല. ഇപ്പൊ സുരേഷ് ഗോപി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും തമ്മിലാണ് അവിടെ മത്സരം നടക്കുന്നത്. അല്ല സോറി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും BJPയാണ് അവിടെ മത്സരം നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പറയണുണ്ട് അവിടെ ആര് ജയിക്കും, സുരേഷ് ഗോപി ജയിക്കും. ആ ചെങ്ങായിക്ക് കെട്ടി വെച്ച കാശ് ആ ചെങ്ങായിക്കും കിട്ടാൻ പോണില്ല. അപ്പൊ നമ്മൾ നാളെ വോട്ടെണ്ണുന്ന സമയം തുടങ്ങി ഇങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകൾ നമ്മുടെ പാർട്ടിക്കാർ ജയിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം പണിയെടുത്തിട്ടുണ്ട്. അപ്പോ ഇപ്രാവശ്യം ഈ കേരളത്തിലെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എന്തായാലും ആവൂല കേട്ടോ. എങ്ങനെ വന്നാലും ഒരു 8 സീറ്റെങ്കിലും ഈ പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നമ്മുടെ കേരളത്തിൽ കിട്ടും, അത് ഉറപ്പാണ്. പക്ഷെ ഇതൊക്കെ കിട്ടണത് എന്താന്ന് വെച്ചാൽ ഈ കോൺഗ്രസ് ഒക്കെ ചെയ്തു വെച്ചേക്കുന്ന, അതായത് ഈ തമ്മിത്തല്ലും തലക്കീറുമായിട്ട് നടക്കണോണ്ടേ ഒരാൾക്കും കോൺഗ്രസ് ഒന്നും വേണ്ട, ഈ പാർട്ടിയെ വേണ്ട. അപ്പൊ അതുകൊണ്ട് നമ്മൾ നാളെ പൊരിക്കും, പൊരിച്ചടക്കും. മനസ്സിലായ? അത് എന്റെ സന്തോഷം ഒന്ന് പങ്കുവെക്കാൻ വേണ്ടി വന്നാണ്. ഓക്കെ, അപ്പൊ വീണ്ടും നാളെ ഒരു വീഡിയോ ആയിട്ട് വരും. Okay, thank you.